ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഇനി സത്യങ്ങളൊക്കെ അറിയണം കേട്ടോ. തൻ്റെ രണ്ട് മക്കളാണ് പപ്പി സത്യ എന്നുള്ളതും തൻ്റെ ജീവിതം തകർക്കാനുള്ള കാരണക്കാരിയായത് ശ്യാമയാണെന്നും എന്നുള്ള സത്യങ്ങളൊക്കെ വിഷ്ണു അറിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് എപ്പിസോഡുകൾ കൂടിയിട്ടാണ് ഞാനീ പറയുന്നത്. സത്യഭാമക്ക് മുന്നിൽ ഇനി ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. എങ്ങനെയെങ്കിലും സത്യഭാമയെ തകർക്കുക എന്നുള്ള ആ ലക്ഷ്യമായിരിക്കും സുസ്മിതയ്ക്ക് ഉണ്ടാവുക. പക്ഷേ അതിനൊക്കെ തടയിടാൻ ശാലിനി തന്നെ മുന്നോട്ട് വരും കേട്ടോ. ശാലിനി തന്നെ ഈ ഒരു I A S പദവി എന്തെന്ന് കാണിച്ചു കൊടുക്കുകയും സത്യഭാമക്ക് അതിൻ്റെ വില എന്തെന്ന് അറിയിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ സത്യഭാമ ഒരു തരത്തിൽ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കും, മനസ്സുകൊണ്ട് ചിന്തിക്കും, ശാലിനി അന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഈ I A S പദവിയുടെ വില എനിക്കറിയായിരുന്നു, അന്ന് ഞാൻ അതൊരു കടലാസ് കഷ്ണം പോലെ അവളുടെ മുന്നിൽ അങ്ങ് വലിച്ചെറിഞ്ഞു, അത് വേണ്ടായിരുന്നു എന്നൊരു തോന്നലൊക്കെ ഇങ്ങനെ സത്യഭാമക്ക് മുന്നിൽ വന്നു തുടങ്ങും കേട്ടോ. അങ്ങനെ പിന്നീട് ഓരോ പ്രശ്നങ്ങളും നേരിടുമ്പോൾ സത്യഭാമ തളരാണ്. ഈ സമയം വിഷ്ണുവും തളരാണ് കേട്ടോ. പിന്നീടായിരിക്കും സത്യഭാമയും വിഷ്ണുവും ഈ സത്യം അറിയുന്നത്. തന്നെ ഇതുവരെ സഹായിച്ചിരുന്നതെല്ലാം ശാലിനിയായിരുന്നു. തൻ്റെ നാട്ടിലെ ഒരു കലക്ടറായിട്ടാണ് ശാലിനി വന്നിരിക്കുന്നത്. അവൾ ഇപ്പോഴും തൻ്റെ കൺവെട്ടത്തുണ്ടായിട്ടും മറഞ്ഞിരുന്ന് ഇവരെയൊക്കെ സഹായിക്കുകയായിരുന്നു എന്നുള്ള ആ സത്യം സത്യഭാമ അറിയുന്നത് കേട്ടോ. അതും സുസ്മിതയിലൂടെ തന്നെയാണ് അറിയാൻ പോകുന്നത്. കാരണം സുസ്മിത ഒരുപാട് അടവുകൾ പ്രയോഗിച്ച് സത്യഭാമയെയും കുടുംബത്തെയും തകർക്കാമെന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നും തനിക്ക് വില പോവില്ല എന്ന് കാണുമ്പോൾ ഇനി ഇവർ തമ്മിൽ കാണാൻ അധികം ഉണ്ടാവില്ല, അപ്പോഴേക്കും കൂടിക്കാഴ്ച നടക്കുമെന്ന് മനസ്സിലാക്കിയ സുസ്മിത സത്യഭാമയോട് ഈ സത്യങ്ങൾ പറയാൻ കേട്ടോ. കാര്യം എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സുകൊണ്ട് തോന്നിത്തുടങ്ങുന്നു, നിങ്ങളുടെ മരുമകൾ ഒരു I A എസുകാരി ആയിരുന്നെങ്കിൽ ഒരു I A S പദവി അവൾക്ക് ഞാൻ നേടിക്കൊടുക്കാത്തത് എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങുന്ന ആ കാലം വരുമ്പോൾ, എന്നാൽ നിങ്ങളെ കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ശാലിനി ചെയ്യുന്നത്. എന്നും അവൾ കള്ളത്തരം മാത്രമല്ലേ ചെയ്യുന്നത്, ഒളിച്ചു വെച്ച് നിങ്ങളെ ഓരോ ദിവസവും പറ്റിച്ചും കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ, ഡി നീ എൻ്റെ മുന്നിൽ വന്ന് നീ ചിലക്കാൻ നിൽക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ സത്യഭാമ സംസാരിക്കൂട്ടോ. അപ്പോഴേക്കും ഞാനെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും അത് ദേഷ്യമാണല്ലോ. അപ്പോഴേക്കും വിഷ്ണു പറയും, മര്യാദക്ക് മുന്നിൽ പോ നിന്നും പോകുന്നുണ്ട്, ഓരോ ദിവസവും നീ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾക്ക് ശാലിനിയെ കാണണം എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ട് ഇവർ പോവാൻ നിൽക്കുമ്പോഴായിരിക്കും കേട്ടോ ശാലിനിയെ I A എസുകാരിയാണ്, അതും ഈ നാട്ടിൽ തന്നെ I A S പോസ്റ്റിൽ ജോലി ചെയ്യുന്ന അവൾ നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവളും ശാരദാമ്മയും എല്ലാവരും നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരുന്നല്ലോ. ശാരദാമ്മക്കൊരു മകളുണ്ട് ശ്യാമ, അതിനൊരു കുഞ്ഞുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ജീവിക്കുന്നുണ്ട്. എത്ര കാലമായി അവരെ പിരിഞ്ഞ് ജീവിക്കുന്ന, എന്നാൽ അവർ പോലും നിങ്ങളുടെ മുന്നിലോട്ട് വന്നില്ല. അപ്പോഴതിനർത്ഥം എന്താണ്? ശാലിനി മാറിയിരിക്കുന്നു. ശാലിനി മറഞ്ഞിരുന്ന് സത്യഭാമക്കെതിരെ കളിക്കുകയാണ്, വിഷ്ണുവിൻ്റെ ജീവിതം മനഃപൂർവ്വം തകർക്കുകയാണ് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എൻ്റെ ശാലിനി ഇവിടെ എത്തിയിരിക്കുന്നു എന്നോ, ആ ശാലിനി ഇവിടെ എത്തിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിഷ്ണുവിൻ്റെ മനസ്സിൽ പോലും വിഷം കുത്തി നിറക്കുന്ന ആ വാക്കുകൾ സുസ്മിത ഒത്തിരി അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി പറയുന്നില്ല, ചുരുക്കി എങ്ങനെയാണ് വിഷ്ണു ഈ സത്യങ്ങൾ അറിയുന്നു എന്നുള്ള ആ സത്യം മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അങ്ങനെ സത്യഭാമ പറയും, ഇവൾ പറയുന്നത് നേരില്ലെങ്കിൽ ഇനി ഇവളില്ല, എനിക്ക് ഇനി സഹിക്കാവുന്നതിലപ്പുറമായി ഇവളെ എന്നേക്കുമായി ഞാൻ തീർക്കും എന്ന് പറയുമ്പോൾ സുസ്മിത പറയും, ഞാൻ നിങ്ങൾക്ക് മുന്നേ തലകുനിച്ച് തന്നെ തരും എന്ന് പറയാം കേട്ടോ. അങ്ങനെ സ സത്യഭാമയും വിഷ്ണുവും കൂടി ശാരദാമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയം ഇവരിതൊന്നും അറിയുന്നില്ല. അങ്ങനെ ചെല്ലുമ്പോൾ ഹോട്ടൽ പ്രവർത്തിക്കുന്നു, വീട് തുറന്നു കിടക്കുന്നു. അങ്ങനെ ഇവർ കയറി വരുമ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങി വരുന്നു ശാരദാമ്മ. ശാരദാമ്മയെ കണ്ട സത്യഭാമയും വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ്. ഇത്രയും കാലം ഇവിടെ ഇല്ലെന്ന് പറഞ്ഞിരുന്ന ആ ശാരദാമ്മയും ഇവരും ഇവിടെ ഉണ്ടോ എന്നുള്ള ആ ഭാവത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ സുസ്മിത പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ആറ് കൊല്ലം നിങ്ങളെ കബളിപ്പിച്ച് ആ ഹോട്ടലിൽ ഇരുട്ടാണെന്ന് പറഞ്ഞ് ഈ വീട്ടിലോട്ട് വരാതെ അവരവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ഓരോ കൊല്ലവും നിങ്ങളെ കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ സത്യഭാമയുടെ ഉള്ളിൽ കൂറണം കേട്ടോ. അപ്പോഴായിരിക്കും ഷാനി പുറത്തോട്ട് കയറുന്നത്. ഷാനിയെ കണ്ട സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. വിഷ്ണുവും ആകെ ഞെട്ടിപ്പോവാണ്. വിഷ്ണുവിൻ്റെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോവാണ്. തന്നെ താൻ ഇത്രയും കാലം അവളെ ഓർത്ത് മാത്രം ജീവിക്കുമ്പോൾ ഒരു തവണയെങ്കിലും അവൾക്ക് എന്നെ കാണാൻ ഇത്ര അടുത്തുണ്ടായിട്ടും വരാമായിരുന്നു എന്ന ആ മനോഭാവത്തോടു കൂടി വിഷ്ണു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷ്ണു വേണ്ട എന്നുള്ള വാക്കങ്ങ് പറയാൻ കേട്ടോ. അപ്പോഴേക്കും എൻ്റെ മകൻ നിന്നെ വെറുത്തിരുന്നു, ഈ ആറ് കൊല്ലം നിനക്ക് വേണ്ടി കാത്തിരുന്നിട്ടും ഞാനും ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇരുന്നിരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നീ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ നീ എന്താ ചെയ്തത്? ഇവിടെ താമസിച്ചിട്ടും എൻ്റെ മകൻ്റെ അടുത്തോട്ട് നീ വരാതെ എന്നോടുള്ള പക വീട്ടിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു, നീ അതിലൊരു ആനന്ദം കണ്ട് കണ്ടെത്തല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനിയും ശാരദാമ്മയും പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്ത് പറഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാനുള്ള ആ അനുവാദം പോലും സത്യഭാമ കൊടുക്കില്ല. അങ്ങനെ ഒരു എടുത്തുചാട്ടക്കാരിയാണല്ലോ സത്യഭാമ. അതുകൊണ്ട് തന്നെ ശാലിനിക്കും ശാരദാമ്മക്കും അത് പറയാൻ അനുവദിക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ശാലിനി പറയുന്നുണ്ട്, എനിക്ക് പറയാനുണ്ട്, നീ ഒന്നും പറയണ്ടടി, മതി വിഷ്ണു, ഇനി നിനക്കെന്താ പറയാനുള്ളത്? ഇവളുമായി നിനക്ക് ജീവിതം ഇനി മുന്നോട്ട് പോകണോ? ഇവളെയാണോ നീ കാത്തിരുന്നത് ഇത്രയും കാലം? ഇവളെപ്പോലെ ഒരു പെണ്ണിനെയാണോ നീ അവളില്ലാത്ത ആ ഒരു ഇതിൽ ജീവിക്കും? അവൾ നിന്നെ തിരക്കി വന്നിരുന്നോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴും സത്യഭാമ അറിയുന്നില്ല പപ്പിയും സത്യയും തൻ്റെ സ്വന്തം പേരക്കുട്ടിയാണ്, വിഷ്ണുവിൻ്റെ മക്കളാണെന്നുള്ള സത്യഭാമ അറിയുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് വിഷ്ണു എങ്ങനെ നോക്കിയാലും ശാലിനിക്ക് മുഖം കൊടുക്കില്ല. ശാലിനിയുടെ മുന്നിലോട്ട് വരികയോ ശാലിനി വിളിച്ചാൽ ഫോൺ എടുക്കുകയോ ഒന്നും തന്നെ വിഷ്ണു ചെയ്യില്ല കേട്ടോ. അങ്ങനെ വിഷ്ണുവിന് ദേഷ്യമാവാണ് ശാലിനിയോട്. അങ്ങനെ ഇവർ തമ്മിൽ പിരിയാണ്. പിന്നീട് ഒരിക്കൽ ഒരുപാട് അതിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പിന്നീട് നടു റോട്ടിൽ വെച്ച് ശാരദാമ്മയും ശാലിനി ഇങ്ങനെ പോകുന്ന സമയത്ത് വിഷ്ണുവിനെ കാണാനിടയാവാണ്. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ മുന്നിലോട്ട് ഓടി വരുമ്പോൾ ശാലിനിയെ ആ റോട്ടിൽ വെച്ച് ഒരു ആണി കുത്തി കാലിൽ ചോര വരികയാണ്. അങ്ങനെ ശാരദാമ്മയായിരിക്കും മുന്നിൽ ചെല്ലുക. അങ്ങനെ ശാരദാമ്മ വിഷ്ണുവിൻ്റെ കൈകൾ അങ്ങ് പിടിച്ചു വലിക്കുമ്പോൾ, എന്തിനാ ശാരദാമ്മേ നിങ്ങൾ എൻ്റെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്? നിങ്ങളെ എല്ലാവരെയും ഒരുപാട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ വിഷ്ണു. ഈ വിഷ്ണു ഇന്നും അന്നും എന്നും നിങ്ങളുടെ മകൾക്ക് വേണ്ടി ജീവിച്ചവനാണ്. എന്നാൽ എൻ്റെ തൊട്ടരികിലുണ്ടായിട്ടും അവൾ എന്നെ കബളിപ്പിച്ചില്ലേ എന്ന് പറയുമ്പോൾ, മോനെ നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയാൻ പോലും നീ ശ്രമിക്കാത്ത എന്താ, നീ എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കാനായിട്ടാ. അപ്പോൾ വിഷ്ണു പറയും, എനിക്കൊന്നും ഇതിൽ കൂടുതൽ അറിയണ്ട, ഇത്ര തൊട്ടരികിലുണ്ടായിട്ടും എന്നെ ഒന്ന് കാണാൻ വരാൻ നിങ്ങൾക്ക് തോന്നിയോ? ഇനിയുള്ള കഥകൾ എനിക്ക് കേൾക്കണ്ട, അത് പറ്റില്ല മോനെ, നീ അറിയണമെന്ന് പറയാനേട്ടാ. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഇടയിലൊരു ഗുണ്ടയുടെ പ്രശ്നം നടക്കുന്നുണ്ട്. അതും ഈ സുസ്മിതയുടെ കളികളാണ്, അത് ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ ഈ ശാലിനി അമ്മയെ വേണ്ട, വിഷ്ണുവേട്ടനോട് പറയണ്ട, ഇനി നമ്മളെ മനസ്സിലാക്കാത്ത വിഷ്ണുവേട്ടനോട് പറയണ്ട എന്ന് പറയുമ്പോൾ, നീ നിർത്തടി, നിൻ്റെ കുടുംബജീവിതം തകർത്ത് മറ്റുള്ളവരുടെ കുടുംബത്തിന് ജീവിതം ഉണ്ടാക്കി കൊടുക്കലല്ലടി നീ വേണ്ടത്. നീ കിടന്ന് ഉരുകുന്നതും നീ കിടന്ന് മരിക്കുന്നതും ഞാനാണ് എൻ്റെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വിഷ്ണുവും സത്യഭാമയും നിന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ നീ എത്രത്തോളം മനോവേദന അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാടി, മതിയടി, നിർത്തടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണു ശാരദാമ്മ എന്താ പറ എന്ന് പറയട്ടോ. അപ്പോൾ ശാരദാമ്മ പറയണേ, മോനെ നിനക്ക് ഈ ശാലിനി നിന്നിൽ നിന്നും അകന്നതും ഇത്ര തൊട്ടരികിലുണ്ടായിട്ടും ശാലിനിയും ഞാനും നിന്നെ കാണാൻ വരാതിരുന്നതിൻ്റെയും ആ കഥ നീ അറിയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ആ കഥ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അതിന് കാരണക്കാരി ശ്യാമയാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ശ്യാമയും രോഹിത്തും കാരണമാണ് ഞങ്ങൾ അകന്നു പോയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ ശ്യാമയോ എൻ്റെ രോഹിത്തോ എന്താ ഈ പറയുന്നത്? രോഹിത് ഇതിൽ കുറ്റക്കാരനല്ല, രോഹിത് നിരപരാധിയാണ്, പക്ഷേ ശ്യാമയാണ് ഇവിടുത്തെ കുറ്റക്കാരി. അതെങ്ങനെ ശ്യാമ അവിടെ ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതാണ് മോനെ, അന്ന് ആ സീമന്തത്തിനിടയ്ക്ക് ശാലിനി അവിടെ വീട് വീടിൻ്റെ പടിയിറക്കി വിട്ടില്ലേ, പിന്നീട് ശ്യാമ ഗർഭിണിയാണെന്ന് അറിഞ്ഞില്ലേ? ആ നിമിഷം ശ്യാമയെ പിന്നീട് സീമന്ത ചടങ്ങുകളൊക്കെ ഉറപ്പിച്ച് ഇരിക്കുമ്പോൾ സത്യഭാമ അന്ന് ഒഴിച്ച ആ ജ്യൂസിൽ ചവിട്ടി ശ്യാമ വീണില്ല. അന്ന് ശ്യാമയുടെ കുഞ്ഞ് എന്നല്ല, ശ്യാമയുടെ ഗർഭപാത്രം പോലും നഷ്ടപ്പെട്ടു ശ്യാമയ്ക്ക്. ഇനി ഒരു അമ്മയാവാൻ പോലും ശേഷിയില്ലാത്തവളായി മാറി ശ്യാമ. അങ്ങനെ ഇരിക്കുന്ന ശ്യാമ അങ്ങനെ ഒരാളാണെന്ന് സത്യഭാമക്ക് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അമ്മക്ക് അന്നുണ്ടായ നെഞ്ചുവേദന നീ ഓർക്കുന്നു. ഇനിയൊരു ഷോക്ക് താങ്ങാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ ഭാര്യ ഇപ്പുറത്ത് ഗർഭിണിയായ ശാലിനി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ സന്തോഷ വാർത്ത നിൻ്റെ മുന്നിലോട്ട് ഞാനും ശാലിനിയും വരാൻ വേണ്ടി പറയാൻ വേണ്ടി വരുമ്പോഴാണ് സത്യഭാമ നെഞ്ചുവേദന കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതും ഡോക്ടർ ഈ വാക്കുകൾ പറഞ്ഞതും. അന്ന് നിൻ്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ശാലിനി ഈ ഗർഭമുള്ളത് പറയാതിരുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിഷ്ണു ശരിക്കും പൊട്ടിക്കരയാണ്. വിഷ്ണു ഈ ഒരു മരവിച്ച അവസ്ഥ പോലെയാണ്. എന്താ ശാരദാമ്മ ഈ പറയുന്നത്? അതെ മോനെ, അന്ന് പറയാൻ വേണ്ടി വന്നപ്പോൾ നിന്റെ അമ്മ ഇനി ഒരു മനോവിഷമം താങ്ങാനുള്ളൊരു കരുത്തില്ല എന്നുള്ളത് കൊണ്ട് ഡോക്ടറും ഇവളും ഞാനും കൂടി ഒരു ഒപ്പോട് കൂടി ശ്യാമയും കൂടി ഒരു അറിവോട് കൂടിയിട്ടാണ് ശ്യാമക്ക് അബോർഷൻ ആയിട്ടില്ല എന്നുള്ള ആ സത്യം പറഞ്ഞ് പിന്നീട് ശ്യാമ ആ ഗർഭം തുടർന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഗർഭം ഉള്ളത് നിന്റെ ശാലിനിക്കായിരുന്നു. ശാലിനി രണ്ട് ഇരട്ടക്കുട്ടികളെയാണ് പ്രസവിച്ചത്. അപ്പോൾ ശ്യാമയോ, ശ്യാമയുടെ കുഞ്ഞെന്ന് പറയുന്നത് അത് നിന്റെ കുഞ്ഞാണ് മോനെ. അന്ന് രാത്രി നീ നിന്റെ ദേഹത്ത് തൊട്ടിട്ടാണ് ആ കുഞ്ഞ് പോയത്. അന്ന് രാത്രിയിൽ അവർ അവിടെ ഒരു പവർ കട്ട് വന്നതൊക്കെ നീ ഓർക്കുന്നുണ്ടോ? അതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ് എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ വിഷ്ണുവിന് അന്ന് തന്നെ തൊട്ട് ആ ഫീല് അതെങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. തൻ്റെ പപ്പി തൻ്റെ പപ്പി തൻ്റെ അടുത്ത് എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നടക്കുന്നു. രോഹിത്തിനെ ശ്യാമയെ നോക്കുന്നില്ല. എന്നാൽ പിന്നീട് സത്യയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മോൾ എൻ്റെ അരികിലോട്ട് വരുമ്പോൾ ആദ്യം പറഞ്ഞ ആ വാക്ക് ബെസ്റ്റ് ഫ്രണ്ടാണോ ബിഗ് ഫ്രണ്ടാവണം, പിന്നീട് അവൾക്ക് ഞാനില്ലാതെ പറ്റില്ല എന്നുള്ള ആ സത്യയുടെ ആ വാക്കുകൾ അതൊക്കെ ഇങ്ങനെ വിഷ്ണു ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, സത്യയും പപ്പിയും നിൻ്റെ മക്കളാണ്, നിൻ്റെ രണ്ടുപേരുടെയും മക്കളാണ്. അന്ന് ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഒരു കുഞ്ഞാണെന്ന് കരുതി ഒരു ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ആ വീടിനുള്ളിൽ അവള് ഒരു ഡോക്ടറെ പോലും കാണി അറിയിക്കാതെ നീയോ സത്യഭാമയെ അറിയാതിരിക്കാൻ വേണ്ടി അവൾ അവിടെ താമസിക്കുകയായിരുന്നു മോനെ. അതും ശ്യാമയുടെ ജീവിതവും ഇനി ഇല്ലാതാവാ ഇല്ലാതിരിക്കാൻ വേണ്ടി ശാരദാമ്മയുടെ മക്കളെല്ലാം കള്ളങ്ങളാണ് ചെയ്യുന്നത് എന്ന് നിൻ്റെ അമ്മ പറയാറുണ്ടല്ലോ. സത്യഭാമയ്ക്ക് ഇനിയൊരു ഷോക്ക് ഏൽക്കാതിരിക്കാൻ പുറത്തു പോലും ഇറങ്ങാതെ ഒമ്പത് മാസം അന്ന് എൻ്റെ കുഞ്ഞ് അവിടെ ജീവിച്ചു കൂട്ടി. അന്ന് രാത്രി എൻ്റെ മോനെ അവളെ കാണാൻ വേണ്ടി വന്ന് അത് കുടുംബശ്രീ ഹോട്ടലിലൂടെ അവളെ കണ്ട് നീ ഓർക്കുന്നു. അവിടുന്ന് നീ അങ്ങ് പോയപ്പോൾ എൻ്റെ മോൾക്ക് പ്രസവവേദന വന്നു. പിന്നീട് ആ ഹോസ്പിറ്റലിൽ എത്തിച്ചതും നീ തന്നെ. കുഞ്ഞിനെ കൈമാറുമ്പോൾ നിൻ്റെ അരികിലേക്ക് അച്ഛനെന്ന ബന്ധത്തിലൂടെ മകള് തൊട്ടതും നീ അറിഞ്ഞില്ലേ? അതേ അതിനുശേഷം പിന്നീട് പിറ്റേ അതിനുശേഷം ഇരട്ട കുഞ്ഞുങ്ങളാണെന്നറിയാതെ ശാലിനി പ്രസവിച്ചു. ശ്യാമയെ ശ്യാമക്ക് പപ്പിയെ കൈമാറി. പക്ഷെ പിന്നീടാണ് ഞങ്ങൾ ആ സത്യം അറിഞ്ഞത്, ശ്യാമക്ക് ശാലിനിക്ക് രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഈ കുട്ടിയെ കിട്ടിയപ്പോൾ, സത്യയെ കിട്ടിയപ്പോൾ പിറ്റേ ദിവസം നിൻ്റെ വീട്ടിലോട്ട് വന്നപ്പോൾ ശാലിനി കണ്ട ആ ഒരു കാഴ്ച, സത്യഭാമ നിന്നെ നീയും ശാലിനി ഒരു കൂടിക്കാഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ മരിക്കുമെന്നുള്ള ആ സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ്. അന്ന് എൻ്റെ കുഞ്ഞ് ആ വീടിൻ്റെ പടിയിറങ്ങിയതാണ്. പിന്നീട് ആറ് വർഷം അവൾ ബീഹാറിലും ഒറീസയിലുമൊക്കെ ഈ ട്രെയിനിങ്ങും കലക്ടറും ആ പദവിയോടും കൂടി ജീവിച്ചതാണ്. പിന്നീട് ജഗദീപാണ് അവനെ ഇവിടെ വിരി വിളിച്ച് അവളെ ഇവിടെ വിളിച്ചു വരുത്തിയത്. നീ ജയിലിലാണെന്നറിഞ്ഞപ്പോൾ അപ്പോഴും നിന്നെയും നിൻ്റെ അമ്മയെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മോൾ അന്നും നിനക്കും നിൻ്റെ അമ്മക്കും വേണ്ടിയിട്ടാണ് എൻ്റെ മോൾ ജീവിച്ചത്. ഇപ്പോഴും ഇത് എൻ്റെ കുഞ്ഞ് ഇപ്പോഴും നിങ്ങളെ മാത്രമാണ് രക്ഷിക്കുന്നത്. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഭാഗത്തുള്ള ആ സത്യാവസ്ഥ നിങ്ങളോ നിൻ്റെ നിൻ്റെ അമ്മയോ അറിയാൻ ശ്രമിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ വിഷ്ണു എന്ത് ചെയ്യും? ശാലിനി എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ കവിളുകൾ തന്റെ കൈക്കുള്ളിലാക്കിയിട്ട് ശാലിനിയെ അങ്ങനെ കെട്ടിപ്പിടിക്കാനങ്ങ് ഒരുങ്ങുന്ന സമയത്ത് അവിടെ കിടിലനൊരു സീനുണ്ട് കേട്ടോ. അങ്ങനെയാണ് വിഷ്ണു ഈ സത്യങ്ങളെല്ലാം അറിയുന്നത്. ഇത് കഴിഞ്ഞാൽ സത്യഭാമയും അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ യഥാർത്ഥ വില്ലത്തി ആരായിരുന്നു എന്നുള്ള സത്യവും തന്റെ കുടുംബജീവിതം തകർക്കാൻ ഏറെ കാരണം തന്റെ മുൻകോപമാണ് എന്നുള്ള സത്യവും സത്യഭാമ തിരിച്ചറിയാൻ പോവാണ് കേട്ടോ.